നൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഈ കോളനിയിൽ ഭൂരിപക്ഷം കൊടുത്ത് ബി ജെ പിയുടെ ഹിന്ദു സ്ഥാനാർത്ഥിയെ നിങ്ങൾ താമര ചിഹ്നത്തിൽ ജയിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഇതറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾ നമുക്ക് വോട്ട് ചെയ്യുകയില്ല, മുസ്ലിങ്ങൾ വരികയില്ല എന്നൊന്നും ധരിക്കണ്ട. അതെങ്ങനെയാണ് ബീഹാറിൽ വന്നതെന്നുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ നൂറിലധികം വീടുകൾ ഇവിടെയുണ്ട്, കാലം ഇത്രയായി, പക്ഷേ ഇതുവരെ ഞങ്ങളുടെ ഈ നൂറ് വീടുകളിൽ വാട്ടർ കണക്ഷൻ ഇല്ല. ഈ നൂറിലധികം വീടുകളുള്ള കോളനിക്ക് വേണ്ടി കോളനിയുടെ പുറത്ത് ഒരു ടാപ്പ്, കോളനിയുടെ പുറത്ത് ഒരു ടാപ്പ്, ആ ടാപ്പിലാണ് ഞങ്ങൾ നൂറ് വീട്ടുകാർ പോയി ക്യൂ നിന്ന് വെള്ളം പിടിക്കുന്നത്. ചില ദിവസം വെള്ളമില്ല, ചിലപ്പോൾ പകുതിയാകുമ്പോൾ നിന്നു പോകും. ഞങ്ങൾ എന്ത് ചെയ്യും? നൂറ് വീട്ടുകാർക്ക് ഒരു ടാപ്പ്. അതിനേക്കാൾ രസകരം, ഈ നൂറ് വീട്ടുകാരുടെ വീട്ടിൽ വൈദ്യുതിയില്ല. ഞങ്ങളുടെ റോഡ് വന്ന് നിൽക്കുന്നിടത്ത്, കോളനി തീരുന്ന തുടങ്ങുന്നിടത്ത് ഒരു ഇലക്ട്രിക് ലൈറ്റ് ഉണ്ട്, അത് സ്ട്രീറ്റ് ലൈറ്റാണ്. ആ സ്ട്രീറ്റ് ലൈറ്റിന്റെ ചോട്ടിൽ പോയിരുന്നാണ് ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്. നൂറ് വീട്ടിലെ കുട്ടികൾക്ക് പഠിക്കാൻ ഒരു ബൾബ്. അതും പോട്ടെ, ഈ നൂറ് വീട്ടിൽ ഏറ്റവും കുറഞ്ഞത് മുസ്ലിങ്ങളാണ്, നല്ല ജനസംഖ്യ. ഈ നൂറ് വീട്ടുകാർക്ക് വേണ്ടിയുള്ളത് ഒരു കക്കൂസ്, പൊതു കക്കൂസ. ഒരു പൊതു കക്കൂസ് കൊണ്ട് ഒരു പൊതു കുളിമുറിയുണ്ട് ഞങ്ങൾക്ക് നൂറ് വീട്ടുകാർക്ക്. ഞങ്ങളുടെ നൂറ് വീട്ടിലേക്കും റോഡില്ല, വാഹനം വരില്ല. അസുഖമുണ്ടായാൽ, അപകടമുണ്ടായാൽ, വീട്ടിൽ കൊണ്ടുവന്നൊരു സാധനം ഇറക്കണമെങ്കിൽ, സാധനം വാങ്ങണമെങ്കിൽ ഞങ്ങളുടെ ഒന്നും വീട്ടിൽ വാഹനം വരില്ല. വ്യക്തികളെ, രോഗികളെ ചുമന്നുകൊണ്ട് പോകണം. ഇതായിരുന്നു അവസ്ഥ. ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഞങ്ങൾ ജനതാദളിന് വോട്ട് ചെയ്യുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഞങ്ങൾ ലാലു പ്രസാദിന് ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. പക്ഷേ ബി ജെ പി ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നപ്പോ ഞങ്ങളുടെ നൂറ് വീട്ടിലേക്കും വൈദ്യുതി കണക്ഷൻ തന്നു. ഞങ്ങൾക്കിപ്പോ എല്ലാ വീട്ടിലും വൈദ്യുതി ഉണ്ട്, ഇഷ്ടം പോലെ ബൾബ് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ നൂറ് വീട്ടിലും ടാപ്പിട്ട് തന്നു. ഓരോ വീട്ടിലും ഓരോ ടാപ്പുണ്ട് ഇപ്പോൾ. ഞങ്ങളുടെ നൂറ് വീടിനും കക്കൂസ് തന്നു. ഓരോ വീട്ടിലും ഓരോ കക്കൂസ് ഉണ്ട് ഇപ്പോ. ഞങ്ങളുടെ നൂറ് വീട്ടിലും ഇപ്പൊ കാറ് വരും. ടാർ ചെയ്ത റോഡ്, ടാർ ചെയ്യാത്ത സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്ത് ഞങ്ങളുടെ എല്ലാ മുറ്റത്തുനിന്നും കാറ് വരും. ഞങ്ങൾ പിന്നെ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? ആ ഞങ്ങളോട് ബി ജെ പി വർഗീയ പാർട്ടിയാണ്, ഹിന്ദു ആണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ അറുപത് വർഷക്കാലം നിങ്ങളൊക്കെ ഭരിച്ചപ്പോ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം തന്നില്ല, വൈദ്യുതി തന്നില്ല, വഴി തന്നില്ല, ശൗചാലയം തന്നില്ല, കുടിവെള്ളം തന്നില്ല? ആരും ഞങ്ങളോട് ചോദിക്കാൻ വരില്ല. ഞങ്ങൾ ബി ജെ പിയാ.